ഒരുപാട് പേർ ഒത്തിരി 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 കാര്യങ്ങൾ ചെയ്യുന്നു. അതിൽ നിങ്ങൾ ചെയ്യുന്ന കാര്യവും മറ്റുള്ളവരുമായിട്ട് തുലനം ചെയ്ത് നോക്കുമ്പോൾ അവരുടെ പ്രവൃത്തിയിൽ ഒന്ന് മാത്രമായിരിക്കാം. ഉദാഹരണം പറഞ്ഞാൽ 10 കടകളുണ്ടെന്ന് കരുതുക. അതിൽ നിങ്ങളും ഒരു കട നടത്തുന്നു. പക്ഷേ നിങ്ങളുടെ കടയെ വ്യത്യസ്തമാക്കുന്നത് എന്താണ്? ഒരു ദേശത്ത് നിങ്ങൾ പാർക്കുന്നു, അവിടെയുള്ളതായ 100 വീടുകളെ എടുക്കുന്നു. ആ 100 വീടുകളിൽ നിങ്ങളുടെ വീടിനെ വ്യത്യസ്തമാക്കുന്നത് എന്താണ്? ഒരു ദേശത്ത് വസിക്കുന്ന 10,000 പേരെ നിരത്തി നിർത്തുന്നു. ആ 10,000 പേരിൽ നിങ്ങളെ മാറ്റി നിർത്തുന്ന, നിങ്ങളെ വ്യത്യസ്തമാക്കുന്നത് എന്താണ്? ആമേൻ. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഒരു നാട്ടിലുള്ള യൗവനക്കാരെ നിരത്തി നിർത്തുമ്പോൾ ആ യൗവനക്കാരുടെ തലമുറകളുടെ നടുവിൽ നിങ്ങളുടെ കുഞ്ഞിനെ വ്യത്യസ്തമാക്കുന്നത് എന്താണ്? ഒരുപാട് ശുശ്രൂഷകരുടെ നടുവിൽ നിങ്ങളുടെ മിനിസ്ട്രിയെ ഡിഫറൻ്റ് ആക്കുന്നത് എന്താണ്? ഒരുപാട് ബിസിനസ്സുകാരുടെ നടുവിൽ നിങ്ങളുടെ ബിസിനസ്സിനെ വ്യത്യസ്തമാക്കുന്നത് എന്താണ്? ചുമ്മാ എന്തെങ്കിലും ഉത്തരം പറയരുതേ. നിങ്ങളെ വ്യത്യസ്തമാക്കി തീർക്കുന്ന, നിങ്ങളെ മറ്റുള്ളവരുമായിട്ട് താരതമ്യം ചെയ്ത് നോക്കുമ്പോൾ നിങ്ങളെ വ്യക്തമായി മറ്റുള്ളവർക്ക് തിരിച്ചറിയാൻ കഴിയുന്ന നിലയിലുള്ള ഒരു ദൈവത്തിൻ്റെ കൃപ നിങ്ങളിലേക്ക് ചൊരിയാൻ പോവുകയാണ്. ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആൾക്കാർ വടി ഊന്നി നടന്നിരുന്ന കാലത്ത് മോശയുടെ വടി വ്യത്യസ്തമായിരുന്നു, അഹരോന്റെ വടി വ്യത്യസ്തമായിരുന്നു. പതിനായിരക്കണക്കിന് ആൾക്കാർ പുതപ്പ് പുതച്ച് ജീവിച്ചിരുന്നൊരു കാലഘട്ടത്തിൽ ഏലിയാവിൻ്റെ പുതപ്പ് മാത്രം വ്യത്യസ്തമായിരുന്നു. കല്ലും കവണയും ഉപയോഗിച്ച് മാങ്ങ പറിക്കുകയും പക്ഷികളെ ഓടിക്കുകയും ചെയ്യുന്നൊരു കാലഘട്ടത്തിൽ ദാവീദിൻ്റെ കല്ലും കവണയും മാത്രം ചരിത്രത്തിൽ ഇടം പിടിച്ചു. വ്യത്യസ്തമായൊരു ഏദൻ അനുഭവം ദൈവം നിനക്ക് തുറക്കുകയാണ്. നിങ്ങളുടെ നാട്ടിൽ തോട്ടങ്ങളേറെയുണ്ടല്ലേ? പക്ഷേ ഏദനുള്ള പ്രത്യേകത, ആ തോട്ടം ശില്പിയായി നിർമ്മിച്ചിരിക്കുന്നത് ദൈവമാണ്. ആ തോട്ടത്തിന്റെ ഉടമസ്ഥനും കർത്താവാണ്. ദൈവം അവിടെ മനുഷ്യൻ്റെ കരം പിടിച്ച് നടക്കുന്നുണ്ട്. നിങ്ങളുടെ ജീവിതത്തിലൊരു ഏദൻ അനുഗ്രഹം തുറക്കപ്പെടാൻ പോവുകയാണ്. ഇന്നത്തെ ദൂത് വളരെ ശ്രദ്ധയോടെ കേട്ടു. ഇത് പ്രാർത്ഥിച്ച് ഈ ദൂത് അവസാനിപ്പിക്കുന്നതിന് മുൻപ് നിന്റെ മേൽ ശക്തമായ ചില ദൈവപ്രവൃത്തികൾ നടക്കുമെന്ന് പരിശുദ്ധാത്മാവ് പറയുന്നു. അതുകൊണ്ട് വളരെ പ്രാർത്ഥനയോടെ നമ്മൾ ഇന്ന് പകൽ ദൈവാലോചനയിലേക്ക് കടക്കുകയാണ്. ഒരുക്കത്തോടും പ്രാർത്ഥനയോടും കൂടെ ആയിരിക്കണം. ലോകമെങ്ങും ഇന്ന് എന്നെ കേൾക്കുന്ന എല്ലാ സ്നേഹനിധികളായ സഹോദരങ്ങളെയും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ഉന്നതവും ശക്തവുമേറിയതുമായ ആ ബലമുള്ള നാമത്തിൽ ഇന്നത്തെ പ്രവചന ദൂതിലേക്ക് സന്തോഷത്തോടെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഉൽപ്പത്തി പുസ്തകം 2-ാം അധ്യായത്തിൻ്റെ 16-ാമത്തെ വചനത്തിൽ നിന്നാണ് ഇന്നലെ ദൈവത്തിൻ്റെ ആത്മാവ് നമ്മളോട് സംസാരിച്ചത്. അതേ വേദഭാഗത്തെ ആധാരമാക്കിക്കൊണ്ട് ആത്മാവ് പറഞ്ഞിരിക്കുന്ന ദൈവാലോചനകളുടെ അടുത്തൊരു ഭാഗം നിങ്ങൾക്ക് കൈമാറിയേ മതിയാകുകയുള്ളൂ. കാരണം ദൈവം നമുക്ക് മനോഹരമായി അണിയിച്ചൊരുക്കി തരുന്ന ഒരു പുതിയ ജീവിത സംവിധാനത്തിലേക്ക് നമ്മളെ കൂട്ടിക്കൊണ്ട് പോകും എന്നുള്ള ദൂത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളോട് പറഞ്ഞു.
കർത്താവ് നമ്മളെ കൂട്ടിക്കൊണ്ട് പോകുന്നത് വഴിയാധാരമാക്കാനല്ല, വഴിയാധാരമായവനെ ഭവനത്തിലെത്തിക്കാനാണ്. ആട് ജീവിതവുമായി മുന്നോട്ട് പോകുന്നവനെ ആയിരങ്ങളുടെ മുമ്പിൽ അനിഷേധ്യനായൊരു നേതാവാക്കി തീർക്കുവാനാണ്. വനവാസിയായിരിക്കുന്നവനെ രാജകിരീടങ്ങൾ ചൂടിയവനാക്കി തീർക്കുവാൻ വേണ്ടിയാണ്. ദൈവം നിങ്ങളെ വിളിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഭാഗ്യവാന്മാരാണ്. കർത്താവിൻ്റെ വിളി കേട്ട് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ സൗഭാഗ്യം അനുഭവിക്കുന്നവരാണ്. ചിലരെ സംബന്ധിച്ചിടത്തോളം കർത്താവിൻ്റെ വിളി ലഭിച്ചിട്ടുണ്ടെങ്കിലും തങ്ങൾ നിൽക്കുന്നിടത്ത് തന്നെ അവർ നിൽക്കുകയാണ്. അത് കഴിയട്ടെ, ഇത് കഴിയട്ടെ, ആ കാര്യം ഒന്നുകൂടെ നേരെയാകട്ടെ. പ്രിയപ്പെട്ടവരെ, ഇരുവള്ളത്തിൽ കാല് വെക്കരുത്. ദൈവം നിന്നെ വിളിച്ചിട്ടുണ്ടോ, നീ ഇറങ്ങണം. കാരണം ദൈവം നിന്നെ അനുഗ്രഹിക്കണമെങ്കിൽ ആ വിളി കേട്ടിറങ്ങി കർത്താവ് നിന്നെ നയിക്കുന്ന വഴിയെ പോയല്ലാതെ നീ ഒരിക്കലും അഭിവൃദ്ധിപ്പെടുകയില്ല. പലരും തങ്ങളുടെ ജീവിതത്തിൻ്റെ മേൽ വിശാലത വെളിപ്പെടാത്തതിന് പരാതി പറയാറുണ്ട്. അപ്പോൾ അവർ ആത്മീക ജീവിതത്തിൻ്റെ അന്തരീക്ഷം എന്താണെന്നൊന്ന് വിലയിരുത്തുമ്പോൾ അവർ പിടിച്ച പല പാപങ്ങളും അവരുടെ ജീവിതത്തിലുണ്ട്. അവർ പിന്തുടർന്നിരുന്നതായ പല നിലപാടുകളിലുമാണ് അവരിപ്പോഴും പിന്തുടരുന്നതും അതിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നതും. പണ്ട് നിന്നിരുന്നതായ ചില വിശ്വാസ ചിന്താഗതികളിലാണ് ഇപ്പോഴും നിൽക്കുന്നത്. അങ്ങനെ ഒരു പാതി വഴിയിൽ എന്തോ പൂർത്തീകരിക്കുക എന്ന് പറയുന്ന പരിപാടി ദൈവത്തിനില്ല, ഇല്ല, ഇല്ല. ഒന്നുകൂടെ, പാതി വഴിക്കിട്ട് പൂർത്തീകരിക്കുന്ന പരിപാടി ദൈവത്തിനില്ല, ഇല്ല, ഇല്ല. നമുക്കറിയാം, തട്ടുകടകളെ കുറിച്ച് അറിയാം. തട്ടുകടകൾ കാരണം വലിയ സെറ്റപ്പ് ഒന്നുമില്ലാതെ പെട്ടെന്ന് ആഹാരം ലഭിക്കുന്ന ഭക്ഷണശാലകളാണ് തട്ടുകടകൾ. നമ്മളൊക്കെ പോകുമ്പോൾ സന്ധ്യാസമയങ്ങൾ മുതൽ നമ്മുടെയൊക്കെ നിരത്തുകളിൽ ഇടവും വലവുമൊക്കെ അത് വളരെ തകൃതിയായിട്ട് അതിൻ്റെ കച്ചവടം കൊഴുത്തു നിൽക്കുന്നുണ്ട്. എന്നാൽ ദൈവത്തെ സംബന്ധിച്ചിടത്തോളം ദൈവം ഒരു തട്ടുകട പ്രവർത്തകനല്ല. തട്ടിക്കൂട്ട് പരിപാടി ദൈവത്തിൻ്റെ കരങ്ങളിലില്ല. അവിടുന്ന് സിസ്റ്റമാറ്റിക്കായിട്ട് ചെയ്യുന്ന കാര്യങ്ങൾ പരിപൂർണതയിലെത്തിയല്ലാതെ ദൈവം അതിൽ നിന്ന് വിശ്രമിക്കാൻ ആഗ്രഹിക്കുന്നില്ല. തൻ്റെ ഉദ്യമങ്ങളിൽ ഏർപ്പെടുന്ന ഒരു വ്യക്തി പാതി വഴിയിലെത്തിയിട്ട് അവൻ ഇപ്പോൾ അത് കംപ്ലീറ്റ് ചെയ്യണമെന്നുള്ളതായ ഒരു ഉദ്ദേശത്തോടുകൂടി എന്തെങ്കിലും കാട്ടിക്കൂട്ടിയാൽ അതിനെ അംഗീകരിക്കുന്ന പരിപാടി ദൈവത്തിനില്ല. ദൈവം അബ്രഹാമിനൊരു വാഗ്ദത്ത തലമുറയെ ഉറപ്പു നൽകി. എന്നാൽ അബ്രഹാം അതിൻ്റെ ഇടയിൽ തൻ്റെതായ ഭാര്യയുമായി ചേർന്നുള്ള ചിന്തയിൽ തൻ്റെ ഭാര്യയുടെ ദാസിയായ ഹാഗാറിൽ ഒരു കുഞ്ഞിനെ ജനിപ്പിച്ചു. അയാളുടെ പേര് ഇസ്മായേൽ എന്നാണ്. പക്ഷേ ആ ഇസ്മായേലിനെ ദൈവം അംഗീകരിച്ചില്ല. ആമേൻ. ഇസ്മായേലിനെ ദൈവം അക്സെപ്റ്റ് ചെയ്തില്ല. ദൈവത്തിന്റെ തെരഞ്ഞെടുപ്പും അംഗീകാരവും പിന്നെയും 25 വർഷം കഴിഞ്ഞ ശേഷമാണ് വെളിപ്പെട്ടത്. പാതി വഴിയിൽ എന്തെങ്കിലും കാട്ടിക്കൂട്ടിയാൽ അത് ശുശ്രൂഷയാകുകയില്ല. പാതി വഴിയിൽ എന്തെങ്കിലും കാട്ടിക്കൂട്ടിയാൽ അത് വിശ്വാസ ജീവിതമാവുകയില്ല. പാതി വഴിയിൽ എന്തെങ്കിലും കാട്ടിക്കൂട്ടിയാൽ അത് ദൈവം പറഞ്ഞ വാഗ്ദത്തം നിവർത്തിയാണെന്നുള്ള ലേബലൊട്ടിച്ചാലും അത് ദൈവത്തിന്റെ വാഗ്ദത്തം നിവർത്തിയാവുകയില്ല. അതുകൊണ്ട് കൃത്യമായി ദൈവത്തെ ഫോളോ ചെയ്യുന്ന, കർത്താവിനെ അനുഗമിച്ച് മുന്നോട്ട് പോകുന്ന നിലപാടിൽ തന്നെ വ്യാപൃതരായിരിക്കാൻ ദൈവത്തിന്റെ ആത്മാവ് ആദ്യമേ തന്നെ നിങ്ങളോട് ദൂത് പറയുകയാണ്. രണ്ടാമത്തെ കാര്യം, ദൈവം നമ്മളെ കൂട്ടിക്കൊണ്ട് പോകുന്നത് ഒരിക്കലും പെരുവഴിയിൽ കിടക്കുവാനല്ല, പൂർത്തീകരണത്തിൽ നിന്നും അതിൻ്റെ അടുത്ത മഹത്വം പ്രാപിക്കുവാനാണ്. ഒരിടത്ത് കൊണ്ടുപോയി ഇരുത്തുക എന്നുള്ളതല്ല, ആ ഇരുത്തുന്നതിലൂടെ ദൈവം നമ്മളെക്കുറിച്ച് ഉദ്ദേശിക്കുന്ന അസൈൻമെൻറ്റ് ദൈവം ഫുൾഫിൽ ചെയ്യും. ആ മഹിമ നമുക്ക് ദൈവം തരും. ആ വലിയ ശ്രേഷ്ഠതയിൽ ദൈവം നമ്മളെ വാഴിക്കും. ഇന്നത്തെ ഈ ദൈവാലോചന കേൾക്കുന്ന പല കുടുംബങ്ങളുടെ മേലും കർത്താവ് അവരെ വിളിച്ച വ്യക്തമായ തെരഞ്ഞെടുപ്പിൻ്റെയും വിളിയുടെയും ഉദ്യമത്തിലേക്ക് അവർ ഈ ദിവസങ്ങളിൽ പ്രവേശിക്കാൻ പോവുകയാണ് എന്ന് ദൈവത്തിൻ്റെ ആത്മാവ് പറയുന്നു. ദൈവം നിങ്ങളെ ഒരു അത്ഭുതമാക്കി മാറ്റാൻ പോവുകയാണ്. അതിൽ നാം കാണുന്നു, ദൈവം അവനെ കൂട്ടിക്കൊണ്ടുപോയത് ഏദൻ തോട്ടത്തിലേക്കാണ്. ഏദൻ തോട്ടത്തിൽ, ഏദൻ തോട്ടം ഫലഭൂയിഷ്ടമായിരിക്കുന്ന മണ്ണും എല്ലാവിധ ഫലങ്ങളാൽ നിറയപ്പെട്ടതുമായിരിക്കുന്ന ഒരു മനോഹരമായ ഉദ്യാനം പോലെയുള്ള ഇടം. അവിടെ ശത്രുതകളില്ല, അവിടെ വിദ്വേഷങ്ങളില്ല. ദൈവ തേജസ്സിനാൽ നിറയപ്പെട്ട ഒരു അന്തരീക്ഷമാണ്. ദൈവം കൂട്ടിക്കൊണ്ടുപോയത് ഇങ്ങനെ ഒന്നിൽ പ്രവേശിപ്പിക്കുവാനാണ്. ഏദൻ ഇന്നും തുടരുന്നുണ്ടെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. ഏദൻ തോട്ടമായിട്ടല്ല തുടരുന്നത്, ഏദൻ ഒരു അനുഭവമായിട്ട് ദൈവം തുടരുന്നുണ്ട്. ഇസ്രായേലിനെ ദൈവം ലോകത്തിൻ്റെ നടുവിൽ വെച്ചൊരു വിശിഷ്ട ജനതയായി തനിക്ക് വേണ്ടി തെരഞ്ഞെടുത്ത് അവരുടെ നടുവിൽ തന്നെ മഹത്വം വെളിപ്പെടുന്ന ഒരു ആലയം നൽകി, അതിനെ ശുശ്രൂഷകൾ നൽകി, അതിലെ ആചാര പ്രമാണങ്ങൾ നൽകി. സത്യത്തിൽ ഇസ്രായേൽ എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ ആ കാലഘട്ടത്തിലെ ഏദനായിരുന്നു. ഓരോ ജനറേഷൻ്റെ നടുവിലും ദൈവം അവരവർക്ക് വേണ്ടി നൽകുന്ന ഒരു ഏദൻ അനുഭവമുണ്ട്. ദാവീദിനെ സംബന്ധിച്ചിടത്തോളം തൻ്റെ വനവാസത്തിൽ നിന്നും കൂട്ടിക്കൊണ്ടുപോയി രാജസിംഹാസനത്തിൻ്റെ മഹിമയിൽ ദൈവം ഇരുത്തി. അയാളുടെ ജീവിതത്തിൻ്റെ ഏദൻ അനുഭവമായിരുന്നു അത്. ജോസഫിനെ തൻ്റെ വീട്ടിൽ നിന്നും കൊണ്ടുപോയി സവിശേഷമായിരിക്കുന്ന മിസ്രയീമിൻ്റെ ഭരണസിംഹാസനത്തിലേക്ക് ദൈവം അയാളെ ഉയർത്തി. അത് അയാളുടെ ജീവിതത്തിൽ ഒരു ഏദൻ അനുഭവമായിരുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം നിങ്ങളെ ഔദ്യോഗിക രംഗത്താക്കുന്ന ഇടത്ത് ഒരു ഏദൻ അനുഗ്രഹം, ഒരു ഏദൻ ബ്ലെസ്സിങ് ദൈവം ഒരുക്കി വെച്ചിട്ടുണ്ട്. നിങ്ങളുടെ കുടുംബത്തിന് അത്തരത്തിലൊരു ബ്ലെസ്സിങ് ഉണ്ട്. ആമേൻ. ദൈവം മനുഷ്യനെ അനുഗ്രഹിച്ചാക്കുന്നത് ഒരു പ്രത്യേക കാലാവസ്ഥയിലാണ്. ദൈവം മനുഷ്യനെ അനുഗ്രഹിച്ചാക്കുന്നത് ഒരു പ്രത്യേക പരിതസ്ഥിതിയിലാണ്. ഇന്നത്തെ ദൂത് കേൾക്കുന്ന ചില കുടുംബങ്ങളിൽ ഇത് വെളിപ്പെടാൻ പോവുകയാണ്. അയൽഭവനവുമായിട്ട് നിങ്ങളുടെ ഭവനത്തിന് വ്യത്യസ്തതകളൊന്നുമില്ലെന്നുള്ള അഭിപ്രായമാണോ നിങ്ങൾക്കുള്ളത്? പാർക്കുന്ന ദേശത്തിലെ 100 വീടെടുത്താൽ ആ 100 വീടിൽ ഒന്ന് മാത്രമായി നിങ്ങൾ അവശേഷിക്കുകയാണോ? എന്നാൽ ഇന്ന് ഞാൻ ദൂത് പറയുന്നു, ആ 100 എണ്ണം എടുത്താൽ ആ 100-ൽ വ്യത്യസ്തത പുലർത്തുന്നൊരു ഭവനമായി നിന്റെ വീടിനെ ദൈവം മാറ്റാൻ പോവുകയാണ്. ഒരു ദേശത്തിലെ 1000 തലമുറകളെ എണ്ണിയെടുത്ത് നിരത്തി നിർത്തിയാൽ അതിൽ നിന്റെ തലമുറ വ്യത്യസ്തത പുലർത്തുന്നൊരു കാഴ്ച അവരിൽ നമുക്ക് ദർശിക്കാൻ കഴിയുന്ന നിലയിൽ ദൈവം നിന്റെ കുഞ്ഞിനെ ആദരിക്കാൻ പോവുകയാണ്. 10,000 പേർ നിരന്നു നിൽക്കുന്നതിൻ്റെ ഇടയിൽ നിങ്ങൾ നിന്നാൽ അവിടെ നിങ്ങൾ ധരിക്കുന്ന വസ്ത്രം കൊണ്ടല്ല, നിങ്ങൾ സഞ്ചരിക്കുന്ന വാഹനം കൊണ്ടല്ല, അതിലെല്ലാം ഉപരിയായി നിങ്ങളിൽ വെളിപ്പെടുന്ന ദൈവത്തിൻ്റെ വിശിഷ്ട അനുഗ്രഹത്തിൻ്റെ സമൃദ്ധി നിമിത്തം നിങ്ങളിൽ ഒരു പ്രത്യേക ചൈതന്യം കുടികൊള്ളുന്നത് ആ 10,000 പേർക്കിടയിൽ വ്യത്യസ്തമാവണ്ണം നിങ്ങളെ അഡ്രസ്സ് ചെയ്യുന്നതിന് കാരണമായി ദൈവം വെളിപ്പെടുത്താൻ പോവുകയാണ്. എനിക്കൊരു വ്യത്യസ്തതയുണ്ട്, ഞാനത് മനസ്സിലാക്കുന്നു. മറ്റ് ശുശ്രൂഷകരിൽ നിന്ന് എനിക്കൊരു വ്യത്യസ്തതയുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തത എനിക്കുണ്ടെന്ന് മനസ്സിലാക്കുന്നു. അത് ദൈവം എന്നിൽ പകർന്ന തൻ്റെ വിശിഷ്ടമായ അഭിഷേകമാണ്. ഞാനതിന് വില മുടക്കുന്നു, ഞാനതിനെ സവിശേഷവും ശ്രേഷ്ഠവും ഉന്നതവുമായി കാണുന്നു. എൻ്റെ ജീവിതത്തിൽ എനിക്ക് എല്ലാറ്റിനേക്കാളും വിലയേറിയത് അതാണ്. ഞാനതിനെ ഒരു വിധത്തിലും താഴാൻ അനുവദിക്കുന്നില്ല. എനിക്കത് ആവേശം നിറയ്ക്കുന്ന, അതിനെ എൻ്റെ മനസ്സിൽ ഞാൻ ഓർക്കും തോറും എനിക്ക് കർത്തൃ ശുശ്രൂഷയിൽ കത്തി ജ്വലിക്കുവാനുള്ള തീവ്രാവേശം എന്നിൽ സൃഷ്ടിക്കുന്ന ഒരു ദൈവിക ശ്രേഷ്ഠ അനുഭവമായി അതെന്നിൽ കുടികൊള്ളുകയാണ്. ഞാനതിനെ ആദരിക്കുന്നു, ഞാനതിൽ സന്തോഷിക്കുന്നു, ഞാനതിൽ ദൈവത്തിനെന്നും നന്ദി പറയുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളെ ഉയർത്തുന്ന ഒരു ഏദൻ അനുഭവം ദൈവം നിങ്ങൾക്ക് വേണ്ടി മാറ്റിവെച്ചിട്ടുണ്ട്. ഒരുപക്ഷെ അത് നിങ്ങളുടെ മിനിസ്ട്രി ആകാം, അല്ലെങ്കിൽ നിങ്ങളുടെ ബിസിനസ് ആകാം, അല്ലെങ്കിൽ നിങ്ങളുടെ ഫാമിലി ലൈഫ് ആകാം, അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന ജോലി മേഖലകളാകാം, നിങ്ങളുടെ പഠനമാകാം. ദൈവം നിനക്കൊരു ഏദൻ അനുഭവം ഒരുക്കി വെച്ചിരിക്കുന്നു. ഇന്നത്തെ ദൈവാലോചന കേൾക്കുമ്പോൾ കർത്താവ് നിന്നെ വെറുതെ എവിടെയോ കൊണ്ടുപോയി ആക്കുകയല്ല. കർത്താവ് നിന്നെ ആക്കുന്നത് തൻ്റെ ഒരു ഏദൻ അനുഭവം പ്രാപിക്കുന്ന മേഖലയിലാണ് എന്ന് ദൈവത്തിൻ്റെ ആത്മാവ് പറയുന്നു. പരിശുദ്ധാത്മാവിൻ്റെ ശക്തമേറിയ സാന്നിധ്യം ഇന്ന് രാവിലെ നിന്റെ ജീവിതത്തിന്മേൽ ഇറങ്ങുമ്പോൾ ദൈവത്തിൻ്റെ ആ വലിയ കൃപയാൽ കർത്താവ് നിന്നെ കൂട്ടിക്കൊണ്ടുപോയി ആ ശ്രേഷ്ഠമായ അനുഗ്രഹത്തിലേക്ക് നിന്നെ അക്കോമഡേറ്റ് ചെയ്യാൻ പോവുകയാണ്. ഒരു വളരെ ബ്ലസ്ഡ് ആയിരിക്കുന്ന ഒരു സോണിൽ ജീവിക്കാൻ, ടെൻഷൻ ഒട്ടുമില്ലാതെ വളരെ റിലാക്സ്ഡ് ആയിട്ട് മുന്നോട്ട് പോകാൻ, ദൈവവുമായുള്ള ബന്ധം എന്നും കാത്തു സൂക്ഷിക്കാൻ, അപ്പോൾ തന്നെ ഫാമിലിയിൽ വളരെ സന്തുഷ്ടമാവണ്ണം മുന്നോട്ട് നീങ്ങാൻ, സൊസൈറ്റിയുടെ നടുവിൽ നിങ്ങൾക്കൊരു സ്പെഷ്യാലിറ്റി ഉണ്ട് എന്നുള്ളത് കൃത്യമായി അടയാളപ്പെടുത്തുന്ന നിലയിൽ ആ അനുഗ്രഹങ്ങൾക്കൊരു അതിരൊക്കെ നിർണയിച്ച് അതിൻ്റെ അകത്ത് നിങ്ങളുടെ ജീവിതത്തെ പരിപോഷിതമായി കൊണ്ടുപോകാൻ, മറ്റുള്ളവർ ബിസിനസ്സുകൾ പോലെയല്ല എൻ്റെ ബിസിനസ്സിനകത്തൊരു ദൈവാനുഗ്രഹമുണ്ടെന്ന് നിങ്ങൾക്ക് തന്നെ തുറന്ന് സമ്മതിക്കാൻ തക്കവണ്ണം വ്യക്തമായി അതിനകത്ത് ദൈവാനുഗ്രഹങ്ങൾ കാണപ്പെടുന്ന നിലയിൽ കർത്താവ് നിങ്ങളെ ഇന്ന് നിറയ്ക്കാൻ പോവുകയാണ്. എൻ്റെ സ്നേഹിതരുടെ നടുവിൽ നിന്ന് എനിക്കൊരു വ്യത്യസ്തതയുണ്ടെന്ന് യേശു പറയുന്നു. ആ വ്യത്യസ്തത എന്താണെന്നുള്ളത് എബ്രായ ലേഖനത്തിലൂടെയാണ് പരിശുദ്ധാത്മാവ് വ്യക്തമാക്കുന്നത്. കൂട്ടുകാരിൽ പരമായുള്ളൊരു ആനന്ദ തൈലത്തിൻ്റെ അഭിഷേകം യേശുവിൻ്റെ മേലുണ്ട്. ആമേൻ. കർത്താവായ യേശുവിനെ വ്യത്യസ്തനാക്കുന്നത് യേശുവിൻ്റെ മേൽ വസിക്കുന്ന ആനന്ദ തൈലത്തിൻ്റെ അഭിഷേകമാണ്. കൂട്ടുകാരെയൊക്കെ നല്ല കൂട്ടുകാരൊക്കെയാണ്, പക്ഷെ ആ കൂട്ടുകാരിലുപരിയായി യേശുവിനെ യേശുവാക്കി നിർത്തിയ, യേശുവിനെ ദൈവപിതാവിൻ്റെ സന്നിധിയിൽ സന്തോഷ പരിപൂർണതയിൽ നിൽക്കുമാറാക്കിയത് കർത്താവായ ക്രിസ്തുവിൻ്റെ മേൽ പകരപ്പെട്ട അഭിഷേകമാണ്. ആമേൻ. സ്വന്തം സഹോദരങ്ങളിൽ നിന്ന് ജോസഫിന് സവിശേഷമായ ഒരു ഏദൻ അനുഗ്രഹം നൽകുന്നൊരു താക്കോല് ദൈവം അവന് നൽകി. അത് രണ്ട് സ്വപ്നങ്ങളായിരുന്നു. ഇന്ന് രാവിലെ ദൈവത്തിൻ്റെ ദൂത് കേൾക്കുമ്പോൾ നിന്നെ ആ ഒരു മഹത്വപൂർണമായ ഇടത്തേക്ക് ദൈവം നിന്നെ കൊണ്ടെത്തിക്കുവാൻ ദൈവം നിനക്ക് നൽകുന്നതൊരു പക്ഷേ നല്ലൊരു വിദ്യാഭ്യാസമായിരിക്കും.
ഒരുപക്ഷെ നല്ലൊരു ജോലിയായിരിക്കും. ആമേൻ. നല്ലൊരു വിവാഹമായിരിക്കും. പുതിയൊരു സ്ഥലത്തേക്കുള്ളൊരു മാറ്റമായിരിക്കും. ഒരു പുതിയ ശുശ്രൂഷയിലേക്കുള്ള പ്രവേശനമായിരിക്കും. ഒരു ദൈവ മനുഷ്യനുമായുള്ള കണ്ടുമുട്ടലായിരിക്കും. ആമേൻ. ദൈവകൃപയാൽ എൻ്റെ ശുശ്രൂഷാ ജീവിതത്തിൽ എന്നെ വന്ന് കണ്ട് സംസാരിച്ച് പരിചയപ്പെട്ടിട്ടുള്ള ഒരുപാട് വ്യക്തികളുടെ ജീവിതം അത്ഭുതകരമായി രൂപാന്തരപ്പെടുകയും മാറുകയും ചെയ്യുന്നതിന് ഞാൻ സാക്ഷിയാണ്. നന്ദിയോടെ ഞാനതിന് ദൈവത്തിന് സ്തോത്രം ചെയ്യുകയാണ്. നിൻ്റെ ജീവിതത്തെ അതുല്യമാവണ്ണം മാറ്റിമറിക്കുന്ന ഒരു ഏദൻ അനുഭവത്തിലേക്ക് ദൈവം നിന്നെ കണക്ട് ചെയ്യാൻ പോവുകയാണ്. അതിന്നു പകൽ സംഭവിക്കും. നീ ആയിരിക്കുന്നിടത്ത് ദൈവം നിനക്കതിനെ തുറന്നു തരാൻ പോവുകയാണ്. ശുശ്രൂഷകളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ മറ്റ് ശുശ്രൂഷാ മണ്ഡലങ്ങളിൽ നിന്ന് വിഭിന്നമായി എങ്ങനെയൊക്കെയോ കഷ്ടപ്പെട്ട് മുന്നോട്ട് ഓടുന്നതിനേക്കാൾ അതീതമായിട്ട് ദൈവത്തിൻ്റെ സാന്നിധ്യത്തിൻ്റെ സമൃദ്ധി എൻ്റെ മിനിസ്ട്രിക്കകത്തുണ്ട് എന്ന് നിങ്ങൾക്ക് സാക്ഷ്യപ്പെടുത്താൻ കഴിയും വണ്ണം ദൈവം നേരിട്ട് ഇറങ്ങി വന്ന് നിങ്ങളെ ചേർത്ത് പിടിച്ച് നടക്കുന്ന ഒരനുഭവവേദ്യമായ കാഴ്ച നിങ്ങളുടെ മിനിസ്ട്രിയുടെ അകത്ത് ദൈവത്തിൻ്റെ ആത്മാവ് ചെയ്യാൻ പോവുകയാണ്. അതെ, നിൻ്റെ സഭ ഒരു ഏദനാകും. ആമേൻ. നിൻ്റെ മിനിസ്ട്രിയുടെ ഫ്യൂച്ചർ ഒരു ഏദൻ അനുഭവത്തിന് വഴിമാറും. ഇന്ന് വരെ കാണാത്ത ഒരു സന്തുഷ്ടമായ ദൈവ സാന്നിധ്യവുമായി ചേർന്ന് നിൽക്കുന്ന ഒരു പുതിയ ജീവിത അനുഭവം ദൈവം തുറക്കുകയാണ്. നിങ്ങളുടെ സ്പിരിച്വൽ ലൈഫ് അതൊരു ഏദൻ അനുഭവത്തിലേക്ക് മാറാൻ പോവുകയാണ്. എന്താ അതിൻ്റെ അർത്ഥം? ദൈവത്തിൻ്റെ സാന്നിധ്യം കൊണ്ട് മറയപ്പെട്ട, ദൈവത്തിൻ്റെ സഖിത്വത്തിലിരിക്കുന്ന, ജീവിതത്തിൽ മറ്റൊരു കാര്യത്തെക്കുറിച്ചുള്ള ആകുലതകളില്ലാതെ കർത്താവിൽ ഡിസൈൻ ചെയ്യപ്പെട്ടൊരു മൈൻഡുമായി മുന്നോട്ട് പോകാൻ കഴിയുന്ന, കംപ്ലീറ്റ്ലി റിലാക്സ്ഡ് ആയിരിക്കുന്ന, സമാധാനം വാഴുന്നൊരു ഹൃദയം ദൈവം നിങ്ങൾക്ക് തരാൻ പോകുകയാണ്. ഇന്ന് ഒരുപാട് പേർ ടെൻസ്ഡാണ്. കഴിഞ്ഞ ദിവസം ഞാൻ സഭയിൽ പറഞ്ഞു, ദൈവകൃപയാൽ നമ്മുടെ സഭയും ശുശ്രൂഷയും ആരംഭിച്ച ശേഷം ഏറ്റവും കൂടുതൽ നടന്നിട്ടുള്ള ഒരു ശുശ്രൂഷ എന്ന് പറയുന്നത്, ഒരു അത്ഭുതം എന്ന് പറയുന്നത്, ഒരുപാട് പേർ ഉറക്കഗുളികളില്ലാതെ ഉറങ്ങാൻ തുടങ്ങി എന്നുള്ളതാണ്. മെഡിക്കൽ സ്റ്റോറുകളിൽ ഉറക്കഗുളികകളുടെ വിൽപ്പന പലരുടെയും സംബന്ധിച്ചിടത്തോളം അത് കുറഞ്ഞിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഒരുപാട് പേരുടെ ജീവിതത്തിൽ സമാധാനത്തോടും സ്വസ്ഥതയോടും കൂടെ അവർ ഉറങ്ങാൻ തുടങ്ങി എന്നുള്ളത് ഒരു സന്തോഷം പകരുന്ന സാക്ഷ്യമാണ്. നമ്മുടെ ജീവിതത്തിൽ കർത്താവായ യേശുവിനെ നാം കണ്ടുമുട്ടുമ്പോൾ നമ്മുടെ ഹൃദയം സമാധാനം കൊണ്ട് നിറയുന്നു. ഒരു ഏദൻ അനുഭവത്തിലേക്ക് ദൈവം നിങ്ങളെ കണക്ട് ചെയ്യുകയാണ്. നിങ്ങളുടെ ജീവിതത്തെ ദൈവം ഇന്നുള്ള അനുഭവം മാറ്റി അതിനൊരു ഏതനാക്കുകയാണ്. വെറും തോട്ടത്തിൽ നിന്ന് ഏദനെ വ്യത്യസ്തമാക്കുന്നതെന്തോ, മറ്റു ബിസിനസ്സിൽ നിന്ന് നിന്റെ ബിസിനസ്സിനെ വ്യത്യസ്തമാക്കുന്നതെന്തോ, ആമേൻ, മറ്റുള്ളവരിൽ നിന്നെ വ്യത്യസ്തനാക്കുന്നതെന്തോ, അത് കർത്താവിൽ നിന്നും വരുന്ന പ്രത്യേകമായ സാന്നിധ്യവും അനുഗ്രഹവുമാണ്. ആ അനുഗ്രഹം ഇന്ന് വെളിപ്പെടുകയാണ്. ആയിരക്കണക്കിന് തോട്ടങ്ങളിൽ കർത്താവ് ഇങ്ങനെ മനുഷ്യൻ്റെ കൈ പിടിച്ച് നടക്കാൻ തയ്യാറായെന്ന് വരില്ല, പക്ഷേ ഇവിടെ അതുണ്ട്. ആമേൻ. അനേക പദ്ധതികളുടെ അകത്ത് നിങ്ങൾ ചെയ്യുന്ന പദ്ധതിക്കകത്ത് മാത്രമായിരിക്കാം ഇന്ന് രാവിലെ കർത്താവ് വെളിപ്പെടാൻ ആഗ്രഹിക്കുന്നത്. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ മറ്റുള്ളവരിൽ നിന്ന് നിങ്ങളെ വിഭിന്നമാക്കി തീർക്കുന്ന ഒരു ദൈവാനുഗ്രഹത്തിൻ്റെ മണ്ഡലം ഇന്ന് തുറക്കപ്പെടുകയാണ്.
നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ കർത്താവേ, യേശു ക്രിസ്തുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ ഇന്നത്തെ ദൈവിക ദൂത് കേട്ട് എനിക്കൊപ്പം പ്രാർത്ഥിക്കുന്ന എല്ലാ മക്കളെയും കർത്താവിൻ്റെ പൊന്നുകരത്തിലേക്ക് തരികയാണ്. ഇവരുടെ സങ്കടങ്ങളെ ദൈവം മാറ്റുന്നല്ലോ, ഇവരുടെ പ്രശ്നങ്ങളെ ദൈവം അഴിക്കുന്നല്ലോ. യേശുവിൻ്റെ നാമത്തിൽ ഇന്നലെ വരെ ഉണ്ടായിരുന്നതൊരു സാധാരണ അന്തരീക്ഷമാണെങ്കിൽ അതിനെ ദൈവം മാറ്റുന്നതിനായിട്ട് സ്തോത്രം. ഭൂമിയിൽ ആയിരക്കണക്കിന് മനുഷ്യർ വടിയൂന്നി നടന്ന കാലത്ത് മോശയുടെ കരത്തിലെ വടി മാത്രം വ്യത്യസ്തമായിരുന്നു. ആമേൻ. പതിനായിരക്കണക്കിന് മനുഷ്യർ വടിയൂന്നി നടന്ന കാലത്ത് അഹരോന്റെ കരത്തിലെ വടി മാത്രം വ്യത്യസ്തമായിരുന്നു. ആയിരക്കണക്കിന് ആൾക്കാർ പുതപ്പ് പുതച്ചോടിയ കാലഘട്ടങ്ങളിൽ, സഞ്ചരിച്ച കാലഘട്ടങ്ങളിൽ ഏലിയാവിൻ്റെ പുതപ്പ് മാത്രം വ്യത്യസ്തമായിരുന്നു. ഇന്ന് രാവിലെ ഈ ദൂത് കേൾക്കുമ്പോൾ ഇവരെ മറ്റുള്ളവരിൽ നിന്ന് വിഭിന്നമാക്കി തീർക്കുന്ന ദൈവശക്തിയുടെ ഒരു അംഗീകാരം, ഒരു ഏദൻ അനുഭവത്തിൻ്റെ നന്മ നിന്റെ മക്കളുടെ മേൽ ചൊരിഞ്ഞു കൊടുക്കുന്നതിനായിട്ട് സ്തോത്രം. ശമാന റംധനെ ദിഗൽക്കന, യേശുവിൻ്റെ നാമത്തിൽ ഈ തലമുറകളെ മറ്റു കൂട്ടുകാരുടെ നടുവിൽ നിന്ന് വിഭിന്നമാക്കി മാറ്റുന്ന ഒരു ദൈവിക അനുഗ്രഹത്തിൻ്റെ അഭിഷേകം ഇവരുടെ മേൽ വസിക്കട്ടെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എൻ്റെ ജനത്തെ ഞാൻ ഇന്ന് രാവിലെ അനുഗ്രഹിക്കുന്നു. ഈ പ്രവചന ദൂത് കേൾക്കുന്ന എല്ലാ കുടുംബങ്ങളും അനുഗ്രഹിക്കട്ടെ. LCPCയുടെ ലൈഫ് ചേഞ്ചർ പ്രോഫറ്റിക് ചർച്ചിൻ്റെ എല്ലാ മക്കളും ഇന്ന് രാവിലെ അനുഗ്രഹിക്കപ്പെടട്ടെ. ഇന്നവരുടെ ജീവിതം മുഴുവൻ സമൃദ്ധി കൊണ്ട് നിറഞ്ഞു കവിയുമാറാകട്ടെ. ഇവരെ വ്യത്യസ്തരാക്കുന്നത് എന്ത്? അതിവരുടെ വർണ്ണമല്ല, അതിവരുടെ ജീവിത സാഹചര്യങ്ങളല്ല, അതിവർ ചെയ്യുന്ന ജോലിയല്ല, ഇവരുടെ ജീവിതത്തിൻ്റെ കംപ്ലീറ്റ് ഏരിയകളിൽ ഇറങ്ങി നിൽക്കുന്ന എൻ്റെ കർത്താവിൻ്റെ ഒരു ഏദൻ അനുഭവം. ആഹാ, അതിന്ന് രാവിലെ മുതൽ നിന്റെ കുഞ്ഞുങ്ങളാവോളം അനുഭവിച്ച ദൈവത്തെ സ്തുതിക്കുന്നതിനായിട്ട് ഞാൻ നന്ദി പറയുന്നു. സർവകൃപകളാലും അങ്ങനെ മക്കളെ നിറയ്ക്കും യേശു ക്രിസ്തുവിൻ്റെ വലിയ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. സ്നേഹിതരെ, കർത്താവ് നിങ്ങളെ ഒരുപാട് അനുഗ്രഹിക്കട്ടെ. ഇന്നത്തെ ദൂത് നിങ്ങൾക്ക് ഒത്തിരി അനുഗ്രഹമായെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അടുത്ത ദിവസം നമുക്ക് പിന്നെയും കാണാം. എല്ലാ വെള്ളിയാഴ്ചയും ഞായറാഴ്ചയും കോട്ടയത്ത് ഇന്ത്യൻ റെഡ് ക്രോസ് സൊസൈറ്റി ഓഡിറ്റോറിയത്തിൽ നമ്മുടെ വിശുദ്ധ ശുശ്രൂഷകൾ നടക്കുന്നു. ലൈഫ് ചേഞ്ചർ പ്രോഫറ്റിക് ചർച്ച് ഈ യുഗത്തിലെ, ഈ നൂറ്റാണ്ടിലെ ദൈവത്തിൻ്റെ കയ്യൊപ്പ് വീണിരിക്കുന്ന അനുഗ്രഹീതമായ ക്രിസ്തു ശരീരമായ ഒരു സഭയാണ്. ഈ ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ പാപത്തിൽ മരണപ്പെട്ടിരിക്കുന്ന അനേകായിരങ്ങളെ നിത്യജീവൻ്റെ അവകാശികളാക്കിക്കൊണ്ട് ഈ പാപത്തിൻ്റെ മണ്ണിൽ നിന്നും ആ സ്വർഗീയ നിത്യതയിലേക്ക് പറന്നുയരുന്ന ദൈവത്തിൻ്റെ അഗ്നിപക്ഷിയാണ് നമ്മുടെ സഭ. നിങ്ങളെ അതിൻ്റെ ഭാഗമാകാൻ ഞാൻ ക്ഷണിക്കുന്നു. ധാരാളമായി കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.